ഓം സർവേ തത്വമസി. ഗുരുപാദങ്ങളിൽ എൻ്റെ ആത്മപ്രണാമം. എല്ലാവർക്കും എൻ്റെ സ്നേഹപ്രണാമം. ഇന്ന് നമുക്ക് ധ്യാനത്തിൻ്റെ ചില വിഷയങ്ങൾ തന്നെ നോക്കാം. ഗുരു എഴുതിയ ധ്യാനത്തിലേക്ക് സഹായകമായ കൃതികളിലെ ചില വരികൾ നോക്കാം. കണ്ണുകൾ പൂട്ടിയിരുന്നിടേണം, നിത്യവും ഇളകാതെ മനമുള്ളിൽ നിർത്തിയിടേണം. ഭാവിഭൂതവർത്തമാന വിഷയമെല്ലാം മനസ്സിനെ കൂടുതൽ ഇളക്കിവിടും. ബാഹ്യമായ ശുദ്ധി ആവശ്യമെങ്കിലും പറ്റാതെ വന്നാലും ധ്യാനിച്ചിടാം. ചിന്തയെല്ലാം ഒന്നായി മനമേകമായാൽ ആത്മാവിൽ മാനസം ലയിച്ചു ചേരും. ശ്രദ്ധ മുഴുവനും ഉള്ളിൽ കേന്ദ്രമായാൽ പലവിധ കാഴ്ചകൾ കാണുമല്ലോ. ഈ വക കാഴ്ചകൾ കണ്ടു മനം മെല്ലെ ആത്മാവിൽ തന്നെ ലയിച്ചു ചേരും. ആത്മാവിൽ മാനസം ലയിച്ചു ചേർന്നാൽ കാഴ്ചകൾ പിന്നൊന്നും കാണുകയില്ല. പാലിൽ നിന്ന് നെയ്യ് കടഞ്ഞെടുക്കും പോലെ സത്യം മാത്രമേ പിന്നെ ഗ്രഹിക്കുകയുള്ളൂ. അപ്പൊ ഇതിലെന്തൊക്കെ പറഞ്ഞിട്ടുള്ളത്? നമ്മൾ കണ്ണുകൾ അടച്ചിരിക്കുക. എന്തിനാണ്? കണ്ണുകൾ ബാഹ്യമായ ലോകത്തേക്ക് തുറന്നിരിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ മനസ്സ് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ മനസ്സിനെ ഒന്ന് അടക്കുവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ ബാഹ്യക്കാഴ്ചകൾ കാണുന്നില്ല. പക്ഷെ അതല്ല, എല്ലാ കണ്ണ് തുറന്നു തന്നെ നല്ല ഏകാഗ്രതയോടെ ഇരിക്കാൻ സാധിക്കുന്നവരുണ്ട്. അങ്ങനെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ബാഹ്യമായ ശുദ്ധി ആവശ്യമെങ്കിലും, അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചോളം എല്ലാവർക്കും സംശയമാണ്, പീരീഡ് ഉള്ളപ്പോൾ ധ്യാനിക്കാൻ സാധിക്കുമോ ആ സമയം ഒക്കെ. പക്ഷേ നമുക്ക് ധ്യാനിക്കാം. കാരണം ആത്മചൈതന്യത്തിന് അവിടെ വ്യത്യാസങ്ങളൊന്നുമില്ലല്ലോ, സ്ത്രീയോ പുരുഷനോ. അത് ഒരുപക്ഷെ നമുക്ക് കുളിച്ച് ഫ്രഷായി വിളക്ക് കത്തിച്ച് അങ്ങനെയൊക്കെ ശീലിച്ച് വരുന്നവർക്ക് അത് സാധിക്കാതെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷെ അതൊന്നും നമ്മൾ ആ ആത്മാ ചൈതന്യത്തെ അതിനെ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ നമ്മൾ ഈ ശരീരമോ മനസ്സോ അതൊക്കെ ഉപകരണങ്ങൾ മാത്രമാണ്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ആ ബ്രഹ്മം, ആ പരമാത്മാ ചൈതന്യത്തിനെ അറിയാൻ വേണ്ടിയിട്ടാണ് ധ്യാനിക്കുന്നത്. അപ്പം അതിലേക്ക് ശ്രദ്ധയോടുകൂടി, സമർപ്പണത്തോടുകൂടി, ഭക്തിയോടുകൂടി, സ്നേഹത്തോടുകൂടി നമുക്ക് ഇരുന്ന് കൊടുക്കാം. സാധിക്കുമെങ്കിൽ ഇരുന്ന് കൊടുക്കാം. അപ്പോൾ ഒരുപക്ഷെ എല്ലായിടത്തും ഇപ്പോൾ യാത്രയിലായിരിക്കും, ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഒക്കെ നമുക്ക് നമ്മുടേതായ ബാഹ്യമായ ഒരു ശുദ്ധീകരണത്തിന് സാധിച്ചെന്ന് വരില്ല. പക്ഷേ നമുക്ക് സ്വസ്ഥമായി ഇരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്ന് ധ്യാനിക്കാം.
പിന്നെയോ ശ്രദ്ധ മുഴുവനും ഉള്ളിൽ കേന്ദ്രമായാൽ പലവിധ കാഴ്ചകൾ കാണുമല്ലോ. ഈ വക കാഴ്ചകൾ കണ്ടു മനം മെല്ലെ ആത്മാവിൽ തന്നെ ലയിച്ചു ചേരും. അപ്പോൾ കാഴ്ചകളൊക്കെ ഒരുപാട് കാണുന്നവരുണ്ട്, പ്രകാശമായിട്ടും പലവിധ രൂപഭാവങ്ങളായിട്ട് നമ്മളുടെ ആ സൂക്ഷ്മ ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ടൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അത് ഏറിയ ഭാഗവും മനസ്സിൻ്റെ തലത്തിലാണത്, മനോമയ കോശത്തിൽ. കാരണം നമ്മളുടെ ഈ മനസ്സ് മാത്രമല്ലല്ലോ, ഉപബോധ മനസ്സിൽ നമ്മൾ ശേഖരിച്ച് വെച്ചിട്ടുള്ള എല്ലാം ഒന്നൊന്നായി തെളിഞ്ഞ് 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 അതൊക്കെ പോകുകയാണ്. അതോടുകൂടി അത് പോയി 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 എല്ലാം ആ ചെപ്പ് അങ്ങോട്ട് തുറന്നു, ഉപബോധ മനസ്സിൻ്റെ ആ അടപ്പ് തുറന്നിട്ട് ഒരുപാട് കാര്യങ്ങളായിരിക്കും പേടിപ്പിക്കുന്നതും സുഖിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതും സന്തോഷിപ്പിക്കുന്നതുമായ ഒരുപാട് കാഴ്ചകളും അനുഭവങ്ങളും ഒക്കെ ആ ചെപ്പിൽ നിന്ന് എല്ലാം ഓരോന്നോരോന്നോരോന്നായി പോയി കഴിയുമ്പോൾ മനമടങ്ങും. മനം ആത്മാവിലേക്ക് ലയിച്ചു ചേരുമ്പോൾ പിന്നെ ഒരു കാഴ്ചകളും ഉണ്ടായിരിക്കില്ല, ഒന്നും ഒരു കാഴ്ചയും അവിടെ ഉണ്ടായിരിക്കില്ല. കാഴ്ചകളൊക്കെ നിൽക്കുമ്പോൾ എല്ലാവരും ചോദിക്കും, അയ്യോ ഇപ്പോൾ ഒന്നും കാണുന്നില്ലല്ലോ, ഇനിയിപ്പോൾ പ്രകാശം പോലും കാണുന്നില്ല. പ്രകാശം എന്നാൽ ചില സമയത്ത് കാണുകയും ചെയ്യും. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അത് ഓക്കെയാണ്, കറക്റ്റാണ് ആ വഴി. അപ്പോൾ പിന്നെ എന്താണ്, നമുക്ക് സത്യജ്ഞാനമാണ് പിന്നെ നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നത്. ആ സത്യജ്ഞാനം അത് നമുക്ക് ഓരോന്നിനെക്കുറിച്ചും നമ്മൾ സൂക്ഷ്മമായി സമീപിക്കുമ്പോൾ ഈ പ്രകൃതിയിലെ തന്നെ, അതല്ല മനുഷ്യരെ തന്നെ, നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ, നമ്മളെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ വരുന്ന സംഭവ വികാസങ്ങളെ, നമ്മുടെ മുന്നിൽ വരുന്ന പ്രതിസന്ധികളെ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ സത്യസന്ധമായ കാരണങ്ങളൊക്കെ നമുക്ക് വെളിപ്പെട്ട് കിട്ടും. ഒപ്പം തന്നെ അതിന് പരിഹാരം ചെയ്യാനുള്ള മാർഗങ്ങളും വെളിപ്പെട്ട് കിട്ടും. അപ്പോൾ അതിന് മറ്റു പല സഹായങ്ങളും ആവശ്യമായി വന്നേക്കാം. അപ്പോൾ അതും നമുക്ക് ഒത്തുചേർന്ന് വരുന്നതാണ്. അപ്പോൾ നമുക്ക് പരാതിയും പരിഭവവും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വരുന്ന പ്രതിസന്ധികൾ അല്ലെങ്കിൽ ശാരീരിക, മാനസിക, കുടുംബ തലത്തിലെ ബുദ്ധിമുട്ടുകൾ, അതുപോലെ സമൂഹ തലത്തിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ, അതുപോലെ സന്തോഷങ്ങൾ, രണ്ടും ഉണ്ടായിരിക്കുമല്ലോ ജീവിതത്തിൽ. അതുപോലെ കർമ്മതലത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ഒരുപാട് സന്തോഷങ്ങൾ, ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ നമ്മൾ മനസ്സിലാകുമ്പോൾ അതൊക്കെ അതിൻ്റെ പിന്നിലെല്ലാം മറഞ്ഞിരിക്കുന്നത് നമ്മുടെ അജ്ഞാനം ആണ്, അജ്ഞാനമാണ്. ആ അജ്ഞാനം നമുക്ക് സത്യമായ ജ്ഞാനം കൊണ്ട്, ആ വെളിച്ചം കൊണ്ട് ഇരുട്ട് നീക്കുക, അല്ലേ? ഒരു വെളിച്ചം എത്ര കൂരിരുട്ട് നിറഞ്ഞ മുറിയിലായാലും ഒരു വിളക്ക് കത്തിച്ച് വെച്ചാൽ ആ വെളിച്ചം കൊണ്ട് അവിടെ ഇരുട്ട് നീങ്ങിക്കോളും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലും ആ വെളിച്ചം കൊണ്ട്, ആ പ്രകാശം കൊണ്ട് നമ്മുടെ ഈ അജ്ഞാനത്തെ മാറ്റുമ്പോൾ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകുവാൻ, അതുപോലെ തന്നെ നമ്മളുടെ ഒരുപാട് കർമ്മ കണക്കുകൾ ജന്മങ്ങളിലെ ആയാലും ഈ ജന്മത്തിലെ ആയാലും തീർക്കാനുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ വന്നു പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതൊക്കെ അതിൻ്റേതായ തലത്തിൽ ഉൾക്കാഴ്ചയോടെ നമ്മൾ നേരിട്ട് ഒരു റിയലൈസ് ചെയ്ത് നമുക്ക് പോകുമ്പോൾ നമുക്ക് അധികം വേദനയും ബുദ്ധിമുട്ടോ പരാതിയോ പരിഭവമോ ഉണ്ടാവില്ല. ഒപ്പം തന്നെ നമ്മൾ വളരെ പരിശുദ്ധമായ ഒരു ആഹാരക്രമവും, ഞാൻ മുന്നും പറയാറുണ്ട്, ജീവിതക്രമവും ഒക്കെ നമ്മൾ ആചരിച്ചാൽ പിന്നെയും നമുക്കിനി കർമ്മക്കണക്ക് വീണ്ടും വീണ്ടും തീർക്കാനുള്ളൊരു കർമ്മം നമുക്ക് കൂട്ടി വെക്കേണ്ടി വരില്ല. അതല്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ പിന്നീട് അത് തീർക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ, സത്യത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ നിമിഷം മുതലുള്ള നമ്മളുടെ ജീവിതചര്യ നമുക്ക് നല്ലത് മാത്രം ചെയ്ത്, അതായത് പാടെ മാറ്റണം, മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോവുക. പക്ഷെ പഴയത് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കാമ്പിലെ ആ നമ്മുടെ ഉള്ളിലെ ജ്ഞാനം കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടും അത് പരിഹരിച്ചുകൊണ്ടും മുന്നോട്ട് പോകാം. അതുപോലെ സന്തോഷം, പല അഭിമാനകരമായ മുഹൂർത്തങ്ങൾ വന്നാലും അതിലൊന്നും ഒരുപാട് അഭിമാനിക്കാതെ, ഒരുപാട് സന്തോഷിക്കാതെ, അപ്പോഴും നമ്മുടെ മനസ്സ് ശാന്തമായ, അതായത് ഒരു സംതൃപ്തിയുള്ള ഒരു മനസ്സോടു കൂടി മുന്നോട്ട് പോകാം. അത് നമുക്ക് എത്ര വിഷമങ്ങളും ചിലപ്പോൾ ജീവിതഘട്ടത്തിൽ വന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ നമ്മൾ കടന്നു പോകുന്ന കാര്യം, നമ്മൾ പരിഹരിക്കുന്ന കാര്യം, നമ്മൾക്ക് എന്തുകൊണ്ട് ഈ പ്രശ്നം വന്നു എന്ന കാര്യമുള്ള തികഞ്ഞ അറിവും നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഉണ്ടാകുക. മറ്റുള്ളവർക്കത് മനസ്സിലാകണമെന്നില്ല. അപ്പോൾ പല പരിഹാസങ്ങൾക്കും നമ്മൾ പാത്രമായി എന്നൊക്കെ വരും. പക്ഷെ നമ്മുടെ ഉൾക്കാഴ്ച, അത് നമ്മുടെ ആ സത്യജ്ഞാനം നമുക്ക് മാത്രമുള്ളതാണ്. അപ്പം നമുക്ക് ഉള്ളിൽ തികഞ്ഞ സംതൃപ്തിയായിരിക്കും. ഈ സംതൃപ്തി ഏത് സമയത്തും സന്തോഷത്തിലും ദുഃഖത്തിലും ഉള്ളിലുള്ള ആ ഒരു ആത്മ ചൈതന്യം, ആ ഗുണം, ആ ആത്മാവിൻ്റെ ഗുണം, ആത്മസംതൃപ്തി നമുക്ക് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് തികഞ്ഞ ലക്ഷ്യബോധത്തോടെ തെളിഞ്ഞ ഒരു ലക്ഷ്യമുണ്ടായിരിക്കും. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തു തീർക്കണം, എവിടെ എത്തിച്ചേരണം എന്നുള്ള ഒരു ഉള്ളിലെ ആ തെളിഞ്ഞ വിചാരത്തോടെ ജ്ഞാനത്തോടെ ആ മഹാശക്തിയെയും ഗുരുപാദങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട് നമുക്ക് ഈ ജീവിതം എന്താ പറയുക, ഒരു വിഷമങ്ങളുമില്ലാതെ ഭൂമിയിലെ ഈ ജീവിതം തന്നതിന്, ഈ ജന്മം തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ടും സന്തോഷത്തോടു കൂടിയും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതുവരെ നമുക്ക് ഒരു പക്ഷേ ജന്മത്തിന് കുറ്റം പറഞ്ഞൊക്കെ ഇരിക്കും. പക്ഷെ നമുക്ക് സത്യജ്ഞാനം വെളിപ്പെട്ട് കിട്ടിയാൽ ജീവിതത്തെയോ ഈ ജന്മത്തെയോ കുറിച്ച് ഒരിക്കലും കുറ്റം പറയില്ല. പക്ഷെ അതുപോലെ തന്നെ നമുക്ക് മായ നിറഞ്ഞൊരു ജന്മം ഇനി കിട്ടുകയും ചെയ്യരുത്. കാരണം കിട്ടാൻ പാടില്ലല്ലോ. നമ്മളാ ജ്ഞാനം വെളിപ്പെട്ട് കിട്ടിയാൽ പിന്നെ നമുക്ക് ആ മായയിൽ മുങ്ങിയ ഒരു ജീവിതം വേണ്ട. പക്ഷെ ഏതാണോ ആ മഹാശക്തി ഇച്ഛിക്കുന്നത്, പക്ഷെ മായയിൽ പെടാതെ ആ സത്യത്തിലൂടെ സഞ്ചരിക്കുന്ന ഇനി എന്താണ് നമ്മൾ ഉപകരണമായി ഇവിടെ നിയോഗിക്കപ്പെടുന്നത് എന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ മഹാസത്യത്തിൻ്റെ മുന്നിൽ നമ്മൾ കീഴ്വണങ്ങിക്കൊണ്ട് ആ സറണ്ടർ ആയിക്കൊണ്ട് നമുക്ക് ഒപ്പം തന്നെ നമ്മളെ പിടിച്ചിരിക്കുന്ന കരം നമ്മളെ കൊണ്ടുപോകുന്നത് ആ മഹാശക്തിയാണ്. നമ്മളുടെ ഒരു വിൽ പവറിന് അപ്പുറം ഒരു ഹൈ will power അവിടെയുണ്ട്. അവിടെ നിന്നാണ് നമ്മളെ കൊണ്ടുപോകുന്നത് എന്നുള്ള ഒരു സന്തോഷവും നമുക്ക് കൂടിയാകുമ്പോൾ നമുക്ക് വളരെ സംതൃപ്തിയോട് കൂടി കൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ധ്യാനം ഒരിക്കലും ഇടയ്ക്ക് വെച്ച് നമുക്ക് പേടിയോ വിഷമോ ഒന്നും ഉണ്ടായാലും നിർത്തി വെക്കരുത്. അത് ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം നമ്മുടെ ജീവിതം മുഴുവനും ഞങ്ങളുടെ ഗുരു പറഞ്ഞിരിക്കുന്നത് ധ്യാനാത്മക പ്രാർത്ഥനയാക്കൂ ജീവിതം എന്നാണ്. അപ്പോൾ ഒരു പ്രാർത്ഥന മീൻസ് ആ മഹാശക്തിയുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ. കാരണം നമുക്ക് മനുഷ്യരോട് തുറന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നമ്മളുടെ എന്തായാലും നമ്മളുടെ ഉള്ളിലുള്ള വിഷയങ്ങൾ അത് മറ്റുള്ളവർക്ക് വേണ്ടിയാകാം, നമ്മൾ ചുറ്റുപാടുമുള്ളവർക്ക് വേണ്ടിയാകാം. ഇപ്പം ജ്ഞാനം പകർന്നു കൊടുക്കാൻ പോകുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും നമുക്ക് കണ്ടില്ല എന്ന് വെക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയുമാകാം. നമ്മളുടേതായ ഒരു എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും വന്നു ചേർന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ സർവേശ്വരനോട് ഉള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഒരു സംസാരം. അപ്പോൾ നമ്മൾ സാധാരണ മാനുഷിക തലത്തിൽ മനുഷ്യരോട് പങ്കുവെച്ചിട്ട് അവിടെ നമ്മളുടെ ആ ഹൃദയശുദ്ധി വരില്ല. അപ്പോൾ പങ്കുവെച്ചുകൊണ്ടും ഒപ്പം തന്നെ അത് കഴിഞ്ഞതിന് ശേഷം ശാന്തമായി ശുദ്ധമായി ധ്യാനം ചെയ്തുകൊണ്ടും ഒപ്പം തന്നെ ധ്യാനാത്മകമായിക്കൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഈ ജീവിതം, ഈ ഭൂമിയിലെ ജീവിതം വളരെ മനോഹരമാണ്.
എല്ലാത്തിനെയും ഉൾക്കൊണ്ടും വണങ്ങിക്കൊണ്ടും ഇപ്പോൾ ദൈവികമായ സർവ്വദേവീ ദേവഗണങ്ങളുണ്ട് അല്ലേ. ഓരോ പ്രകൃതിയിൽ മുഴുവനും എന്താ പറയുക, ആ ദൈവിക ചൈതന്യമാണ്. അതുപോലെ തന്നെയാണ് എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ളത്. പക്ഷെ അവിടെ ചെന്ന് ഗുരു പറയും, നിങ്ങൾ ഒരു മൂർത്തിയുടെ അടിമയായി കിടക്കരുത്, പക്ഷെ അവരെ ബഹുമാനവും ഭക്തിയും പൂർവ്വം വണങ്ങണം. അങ്ങനെ വണങ്ങിക്കൊണ്ടും എല്ലാത്തിലും ഇരിക്കുന്നത് ആ പരബ്രഹ്മമാണ്, സർവം പരമാത്മാ സ്വരൂപം എന്ന് ഗുരു പറഞ്ഞ പോലെ ആ പരബ്രഹ്മ ചൈതന്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് വണങ്ങണം. ഒരിക്കലും നമുക്ക് അഹങ്കാരം വരാൻ പാടില്ല. അങ്ങനെ വണങ്ങിക്കൊണ്ട് അതുപോലെ തന്നെയാണ് എല്ലാ മനുഷ്യരിലുമുള്ള ഉള്ളിലുള്ള ആത്മചൈതന്യത്തെ വണങ്ങുക. പക്ഷെ ഒപ്പം തന്നെ അവരിലുള്ള വേണ്ടാത്ത ദുർഗുണങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക, ഒരുപാട് ഒഴിഞ്ഞു നിൽക്കുക. നമുക്ക് ദേവന്മാർ ഇപ്പോൾ ശ്രീരാമചന്ദ്രൻ, സീതാമാതാവ് ഈ ഭൂമിയിൽ അവതരിച്ചു, ഒരുപാട് കഷ്ടതകൾ സഹിച്ച് കടന്നു പോയതാണല്ലേ അവരുടെ ഈ ജീവിതം നമുക്ക് മാതൃകയാക്കി കാണിച്ചു തന്നുകൊണ്ട്. അപ്പോൾ എന്താണ് അവർ ചെയ്തത്? ഇപ്പോൾ രാവണനെ വധിക്കാൻ വേണ്ടി ഇപ്പോൾ മറ്റ് യുക്തിയിലൂടെ മനുഷ്യർ പല വാദങ്ങളും ഉന്നയിച്ചേക്കാം. അവർക്ക് രാവണൻ അവരുടെ ഒരു മകനെ പോലെയായിരുന്നു വൈകുണ്ഠത്തിലെ. അവിടെ വളരെ താഴ്ന്ന തലത്തിലുള്ള മാനസിക വിചാരങ്ങൾക്ക് അടിമപ്പെട്ട് ശാപം കിട്ടി ഭൂമിയിലേക്ക് ജന്മം കൊണ്ടതാണ്. പക്ഷെ ആ മകനെ തിരിച്ചെടുക്കാൻ കൂടി തന്നെയാണ് അവർ രാവണനെ വധിക്കേണ്ടി വന്നു. എന്തുകൊണ്ടാണ്? അവിടെ ദുർഗുണങ്ങളുടെ ഒരു ഈ ഭൂമിയെ നശിപ്പിക്കുന്ന പ്രവൃത്തിയുടെ തലമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന്, ആ ഗുണങ്ങളിൽ നിന്ന് ഈ ഭൂമിയെ, ഈ പ്രപഞ്ചത്തെ, ഈ പ്രപഞ്ചത്തിലെ മക്കളെ, ഭൂമി മാതാവിൻ്റെ മക്കളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ വധിക്കേണ്ടി വന്നു. ഇതുപോലെ തന്നെയാണ് എല്ലാ അവതാരങ്ങളും നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വെറുപ്പോ വിദ്വേഷമോ ഉണ്ടായിരുന്നില്ല. തികഞ്ഞ സ്വന്തം മകനോടുള്ള അല്ലെങ്കിൽ മകളോടുള്ള മക്കളോടുള്ള സ്നേഹം മാത്രമാണ്. മനുഷ്യരോടെന്നല്ല, സർവ്വ ജീവജാലങ്ങളോടും സീതാദേവിയുടെ ആ സ്നേഹം, ആ സീതാദേവിയുടെ കഥ അത് നമ്മൾ ഒന്ന് വായിച്ചാൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും ഒരു നിമിഷം പോലും പ്രാണനിൽ നിന്ന് ആ ദേവി അമ്മ നമുക്ക് വിട്ടു നിൽക്കില്ല. കാരണം അത്രയേറെ ത്യാഗം സഹിച്ചിട്ടും ഒരു ക്ഷണം പോലും മറ്റുള്ളവരോടുള്ള സ്നേഹത്തെ കൈവിടാതെ അല്പം മാത്രമാണ് അവർക്ക് സുഖം ഉള്ള ഒരു കാലം മനുഷ്യനായി ജനിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ എങ്കിലും എല്ലാത്തിലും സന്തോഷവും സംതൃപ്തിയും ഒരുപാട് സ്നേഹവും ഈ പ്രപഞ്ചത്തിന് നൽകിക്കൊണ്ടാണ് അവരൊക്കെ മറഞ്ഞു പോയത്.
അപ്പോൾ അതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അവരൊക്കെ എന്തിനീ ഇത്രയും കഷ്ടപ്പാട് സഹിച്ചു, അതിൻ്റെ ഒരു അംശം പോലും നമ്മൾ മനുഷ്യർക്ക് ഇന്നില്ല. പക്ഷേ എന്നിട്ട് പോലും നമുക്ക് നമ്മുടെ ജീവിതം നല്ല രീതിയിൽ നല്ല സദ്ഗുണങ്ങളാലെ സാത്വിക ഗുണങ്ങളാലെ ആചരിച്ചുകൊണ്ട് നമ്മുടെ ജന്മലക്ഷ്യത്തിലേക്ക് നടക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ എല്ലാവരെയും എല്ലാ ആത്മചൈതന്യ സ്വരൂപമാണ് എന്ന് മനസ്സിലാക്കി സ്നേഹിച്ചാലും തമോ ഗുണങ്ങളിൽ നിന്നും അധികമായ രജോ ഗുണങ്ങളിൽ നിന്നുമൊക്കെ നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം. അപ്പോൾ ഒരു വ്യക്തിയിൽ ഏത് ഗുണങ്ങളാണ് കൂടുതൽ നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണല്ലോ ഈ ധ്യാനം ചെയ്ത് സത്യജ്ഞാനം വെളിപ്പെട്ട് കിട്ടിയാൽ പെട്ടെന്ന് ഗുണങ്ങളെ തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ആ ഗുണങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ ഈ ജന്മം ധന്യമായി ആ പരമ വെളിച്ചത്തിലൂടെ പോയി ആ പരമലക്ഷ്യത്തിലേക്ക് എത്തി വിട്ടുപോകാനായിട്ട് നമ്മൾ ഒരുപാട് പാടുപെട്ടിട്ടാണ് അല്ലേ നമ്മളെ തന്നെ ശുദ്ധീകരിച്ചും കൊണ്ട് ഈ ജീവിതത്തെ ത്യാഗം ചെയ്തുകൊണ്ടും ആചരിച്ചുകൊണ്ടും മനോഹരമാക്കി തീർത്തത്. അപ്പോൾ വീണ്ടും അവിടെ അഴുക്ക് പുരളാതിരിക്കാൻ വേണ്ടി ദുർഗുണങ്ങളിൽ നിന്നും, അതായത് വേണ്ടാത്ത നല്ലതല്ലാത്ത നമ്മുടെ വഴിക്ക് തടസ്സം നിൽക്കുന്ന, അതല്ലെങ്കിൽ നമ്മുടെ ആത്മചൈതന്യ വിസ്തരണയ്ക്ക് ആ ലക്ഷ്യത്തിലെത്തുന്നതിന് തടസ്സം നിൽക്കുന്ന, വിഷമമുണ്ടാക്കുന്ന ഗുണങ്ങളിൽ നിന്നും നമ്മൾ കുറച്ച് നീങ്ങി നിൽക്കണം. അതൊരിക്കലും ആരോടും ഒന്നിനോടും ഒരു ജീവജാലങ്ങളോടും പോലും ദേഷ്യം കൊണ്ടോ വിദ്വേഷം കൊണ്ടോ ഇഷ്ടക്കേട് കൊണ്ടോ ആവരുത്. കാരണം പറയും, ഒരു ചെടി, ഒരു വലിയ വൻ വൃക്ഷമാകേണ്ട ഒരു ചെറിയ ചെടി വളർത്തി നനച്ച് വലുതാക്കുമ്പോൾ അവിടെ ചുറ്റുപാടും ഇത് കടിച്ചു തിന്നും, ചിലപ്പോൾ വല്ല ആടുകളോ മറ്റോ വന്നിട്ട്. അപ്പോൾ എന്താണ് ഉടമസ്ഥൻ ചെയ്യുക? അതിന് ചുറ്റും ഒരു വേലി കെട്ടി നിർത്തും അല്ലേ. കുറച്ചൊന്ന് വലുതായി കഴിഞ്ഞാൽ പിന്നെ അത് കുഴപ്പമില്ല, അതങ്ങനെ വലുതായി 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 പോയിക്കോളും. ഓക്കെ, അപ്പോൾ നമുക്കൊക്കെ ധ്യാനം തുടങ്ങി കുറച്ചൊന്ന് ശുദ്ധീകരണമൊക്കെ കഴിഞ്ഞ് അത്രയും പൂർണ്ണമാവാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പൂർണ്ണതയിലേക്കുള്ള യാത്രയിൽ എടുത്ത പണി വീണ്ടും അവതാളത്തിലാകാതിരിക്കാനായിട്ട് നമ്മൾ വീട്ടിലെ കുടുംബത്തിലായാലും പുറത്തായാലും ചില കാര്യങ്ങളിൽ നിന്ന് ഒന്ന് സുരക്ഷിതമായി ഒഴിഞ്ഞു നിന്നുകൊണ്ട്, എന്നാൽ ആർക്കും ഒരു വിഷമം ഒരിക്കലും ഉണ്ടാക്കാതെ പറ്റാവുന്ന സഹായവും ചെയ്തു കൊടുത്തുകൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അതിലൊരിക്കലും അഹങ്കാരം ഉണ്ടാവരുത്. ഞാൻ ധ്യാനിക്കുന്നവരാണ്, അപ്പോൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല, അവരെ തൊടാൻ പാടില്ല, അല്ലെങ്കിൽ അത് കഴിക്കാൻ പാടില്ല, അങ്ങനെ ഒരിക്കലും ഉണ്ടാവരുത്. അതൊക്കെ ക്രൂരതയാണ്.
അതുകൊണ്ട് അങ്ങനെയല്ല, നമുക്കിപ്പോൾ ഒരു ഭക്ഷണം കഴിക്കേണ്ടി വന്ന ഒരാൾ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടും അതിൽ ചൈതന്യം വരുത്തിക്കൊണ്ടും അതിലെ ബന്ധനങ്ങളെ മാറ്റിക്കൊണ്ടും കഴിക്കാം. ഒരുപക്ഷെ ചിലപ്പോൾ സമയത്തൊക്കെ കഴിക്കേണ്ടിയൊക്കെ വരും. അതുപോലെ തന്നെ നമ്മളുടെ സ്നേഹം, നമ്മുടെ ഉള്ളിലുള്ള സ്നേഹം പകർന്നു കൊടുക്കുക. പകർന്നു കൊടുക്കുമ്പോൾ അവരുടെ കുറേ നമ്മൾ പരിശ്രമിക്കണം. നമുക്ക് ചിലപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ഫെയിലായിന്ന് വരും. കാരണം ഒരുപക്ഷെ ഭയങ്കര ദേഷ്യം ഉണ്ടായിരിക്കും നമ്മളോട്. പക്ഷെ നമ്മളുടെ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥനാപൂർവ്വം അവിടെ നിന്ന് സ്നേഹം പകർന്ന് ഒഴുക്കി കൊടുക്കുമ്പോൾ അവിടെ കുറേ ശാന്തമാകുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ധ്യാനത്തിൻ്റെ സമയത്ത് നമ്മൾ പഠിക്കുന്നൊരു കുട്ടിയായി മുന്നോട്ട് പോകുമ്പോൾ നമുക്കതൊക്കെ ചെയ്ത് നോക്കാം, ശ്രമിക്കാം. കാരണം കുറേയൊക്കെ ഒരു 80% അങ്ങനെയൊക്കെ ശരിയാവുന്ന കാര്യങ്ങളുമുണ്ട്. കാരണം അങ്ങനെയൊക്കെ ജന്മങ്ങളിലും മറ്റും ഒരു പക്ഷേ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളിൽ നിന്നും വന്നു പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ റിയലൈസേഷൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? തിരിച്ച് ആ ബന്ധനം മാറുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇതൊക്കെ നമുക്ക് ഈ ജീവിതത്തിൽ പ്രായോഗികമാക്കാവുന്നതാണ്. അപ്പോൾ അതിനൊക്കെ നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഇതുപോലെ ധ്യാനാത്മകമായ പ്രാർത്ഥനയായും പ്രാർത്ഥനാത്മകമായ ധ്യാനമായും ഏതാണ് നമുക്ക് സുഖമായിട്ട് സ്വീകരിക്കാൻ പറ്റുക, നമ്മുടെ ജീവിതത്തിൽ എന്താണ് സന്തോഷത്തോടു കൂടി പ്രാക്ടിക്കലാക്കാൻ സാധിക്കുക, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് ആ ആത്മാവ് പറയുന്നത്, എൻ്റെ പ്രാണേശ്വരൻ ഭഗവാൻ, അമ്മ വിശ്വമാതാവ് ഇല്ലേ, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് അല്ലേ, അകത്തുമുണ്ട് പുറത്തുമുണ്ട്. അപ്പോൾ എന്താണ് പറയുന്നത് അതും കൂടി നമ്മൾ ശ്രദ്ധിച്ച് ശ്രവിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് കുട്ടികളാണ്, പിഴകൾ പറ്റുകയോ തെറ്റുകൾ പറ്റുകയോ മറ്റു പ്രലോഭനങ്ങളിലൊക്കെ വീണു പോകുകയോ ഒക്കെ ചെയ്തു എന്ന് വരാം തുടക്കത്തിലൊക്കെ. പക്ഷേ അതൊക്കെ നമ്മൾ മനസ്സിലായി കഴിഞ്ഞാൽ ഒരു ശിശു സമാനമായി ആ മഹാശക്തിയുടെ മേൽ മാപ്പ് ചോദിക്കുക, പാശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ കാണുന്ന, നമ്മൾ ഇപ്പോൾ കണ്ണിൽ കാണുന്ന നമ്മുടെ മുന്നിലുള്ള ധർമ്മം എന്താണ്, കടമകൾ ഇല്ലേ, കുടുംബക്കാരോടും ഉണ്ടായിരിക്കാം, പുറത്ത് നമ്മൾ ആരോടാണ് ക്ലാസ് എടുക്കാൻ പോകുന്നത്, മറ്റു പല സ്ഥലങ്ങളിലുണ്ടായിരിക്കാം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സഹായം നമുക്ക് സാധിക്കാവുന്നത് ചെയ്തുകൊണ്ടും നമുക്ക് ഒപ്പം തന്നെ സ്വാത്വികമായ ജീവിതത്തിലൂടെ, ധ്യാനത്തിലൂടെ, ആചരണയിലൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം പരമമായ ആ ലക്ഷ്യത്തിലേക്ക്. അപ്പോൾ ആ പരമമായ ലക്ഷ്യം എന്ന് പറയുമ്പോൾ, ആത്മീയമായ ഭാഷയിൽ പറയുമ്പോൾ മോക്ഷം. ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് പല കെട്ടുകളിൽ നിന്നും മുക്തമായും ചില കടമകളും ലക്ഷ്യങ്ങളും ചെയ്തു തീർത്തും പോകേണ്ടതുണ്ട്. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വ്യക്തമായ ചിത്രം, വ്യക്തമായ ഒരു പ്ലാനിങ് നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. പിന്നെ എല്ലാം ആ സർവേശ്വരൻ്റെ കൃപ നമുക്ക് ലഭിക്കട്ടെ. ഒപ്പം ആ മഹാശക്തിയെ നമ്മുടെ ഉള്ളിലേക്ക് തന്ന, ആ വെളിച്ചം തന്ന സ്നേഹനിധിയായ നമ്മുടെ ഗുരുവിൻ്റെ ആ പാദങ്ങളെ, ഗുരുവിൻ്റെ ആ ആത്മസ്വരൂപത്തെ പ്രണമിച്ചും ധ്യാനിച്ചും ആ പാദങ്ങളിൽ അനുഗ്രഹത്തിനായി സമർപ്പിച്ചും കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. സർവ്വലോകമാനവർക്കും ഗുരുനാമത്തിൽ ശാന്തിയും സമാധാനവും ഭവിക്കട്ടെ.